എടപ്പാളിൽ കെ എസ് ആർ ടി സി ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് വാൻ ഡ്രൈവർ മരിച്ചു പിക്കപ്പിന്റെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ രണ്ടു മണിക്കൂറുകൾക്ക് ശേഷമാണ് പുറത്തെടുത്തത് പാലക്കാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത് ബസ് യാത്രികരായിരുന്ന പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എടപ്പാൾ മേൽപ്പാലത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് അപകടമുണ്ടായത് തൃശൂർ ഭാഗത്തു നിന്ന് വന്ന കെ എസ് ആർ ടി സി ബസ്സും എതിർദിശയിൽ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുകയായിരുന്നു കെ എസ് ആർ ടി സി ബസ് പിക്കപ്പ് വാനിലേക്ക് ഇടിച്ചു കയറി പിക്കപ്പിന്റെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ രണ്ടു മണിക്കൂറോളം പരിശ്രമിച്ചാണ് പുറത്തെടുത്തത് പക്ഷേ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാനായില്ല ഡ്രൈവർ പാലക്കാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത് അപകടത്തിൽ ബസ് യാത്രികരായിരുന്ന പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഗുരുതരമല്ലെന്നും പോലീസ് അറിയിച്ചു കെ എസ് ആർ ടി സി സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത് കൊറിയർ സർവീസ് നടത്തുന്നതാണ് പിക്കപ്പ് വാൻ അപകടത്തിൽ മരിച്ച രാജേന്ദ്രന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും കെ എസ് ആർ ടി സി ബസ് അമിത വേഗത്തിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത് എടപ്പാൾ മേൽപ്പാലത്തിനു മുകളിൽ അടുത്തിടെയായി അപകടങ്ങൾ തുടർ